Doctor S S Lal കൂടെ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ഡോക്ടർ, ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം, സംസ്ഥാനത്തെ സർക്കാർ ആശുപത്രികളിൽ പ്രതിസന്ധി രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. ഈ കുടിശ്ശിക നൽകാനുള്ളതിനാൽ സർജറിക്കുള്ള ഉപകരണങ്ങളൊക്കെ വിതരണം ചെയ്യുന്നതിൽ നിർത്തിവെക്കുകയാണെന്നാണ് medical devices industry welfare association അറിയിച്ചിരിക്കുന്നത്. ഈ കാര്യം നമുക്കറിയാം, വളരെ വലിയൊരു ഒന്നാമതേ ഇവിടെ സർജറിക്കുള്ള ഉപകരണങ്ങളുടെ ഒരു ക്ഷാമം അനുഭവിക്കുകയാണ്. അതോടെ ഈ അസോസിയേഷൻ അടക്കം ഇത് നിർത്തിവെക്കുന്നു എന്ന് അറിയിക്കുമ്പോൾ തന്നെയും ഇതിലൂടെ സംഭവിക്കുന്ന അല്ലെങ്കിൽ ഒരു ഇതിൻ്റെ ഒരു ഫ്യൂച്ചർ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശസ്ത്രക്രിയയൊക്കെ തന്നെ മുടങ്ങുന്ന ഒരു സാഹചര്യത്തിലേക്കൊക്കെ തന്നെ കടക്കുകയാണ്. അപ്പോൾ നമ്മുടെ പൊതു സംവിധാനം അല്ലെങ്കിൽ പൊതു ആരോഗ്യ മേഖലയ്ക്ക് എന്താണ് ഈ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ആളുകളൊക്കെ തന്നെ എത്രത്തോളം അകന്നു പോയിരിക്കുകയാണ്. ഈ പ്രൈവറ്റ് ആശുപത്രികളിലേക്കൊക്കെ തന്നെ ആളുകൾ എത്തുന്ന ഒരു സ്ഥിതിയിലേക്കൊക്കെ തന്നെ കാര്യങ്ങൾ കൊണ്ടെത്തിച്ചിരിക്കുകയല്ലേ സർക്കാർ?
വളരെ ദുഃഖകരമാണ് സാഹചര്യം. ഈ പാവപ്പെട്ട മനുഷ്യരുടെ കാര്യമാണ് ആലോചിക്കേണ്ടത്. കേരളത്തിൽ മുപ്പത് ശതമാനം രോഗികളെ മാത്രമാണ് ഈ ഗവൺമെന്റ് ആശുപത്രികൾ നോക്കുന്നത്. ബാക്കി എഴുപത് ശതമാനം മനുഷ്യർ ഉള്ള പൈസയ്ക്കും ഇല്ലാത്ത പൈസയ്ക്കൊക്കെ പ്രൈവറ്റിൽ പോയി ചികിത്സിക്കുകയാണ്. ഈ ബാക്കി വരുന്ന മുപ്പത് ശതമാനം പാവപ്പെട്ടവരെ സർക്കാരിന് സംരക്ഷിക്കാൻ കഴിയില്ല, പിന്നെ എന്താ ചെയ്യാൻ പറ്റും? ഇത് പുതിയ വിഷയമൊന്നുമില്ല, വർഷങ്ങളായിട്ട് ഈ പ്രശ്നം നടക്കുകയാണ്. ഈ ഗവൺമെന്റ് പി ആർ വർക്ക് കൊണ്ട് മാത്രം ഈ വിഷയങ്ങൾ മറച്ചു പിടിക്കുകയും ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവരെ ആക്രമിക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഡോക്ടർ നാളെ ഡോക്ടർ ഒരു യൂറോളജിയിലുള്ള അധ്യാപകനായിരുന്നു, അദ്ദേഹം പറഞ്ഞതിന്റെ നമ്മളെല്ലാം കണ്ടതാണ് എന്താണ് സംഭവിച്ചത്. അപ്പോൾ ആൾക്ക് പുറത്തു പറയാൻ വരെ പേടിയാണ്. ഇതാണ് യാഥാർത്ഥ്യം. കേരളത്തിലെ മെഡിക്കൽ കോളേജുകളിലും ജനറൽ ആശുപത്രികളിലും വലിയ ആശുപത്രികളിലെല്ലാം തന്നെ ഉപകരണ ക്ഷാമമുണ്ട്. ജനങ്ങള് പുറത്തുനിന്ന് പലപ്പോഴും വാങ്ങിച്ചു കൊടുക്കേണ്ട അവസ്ഥയാണ് ഉപകരണങ്ങൾ. ഡോക്ടർമാർക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഓപ്പറേഷൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ അടിയന്തര ശസ്ത്രക്രിയ വേണ്ടി വരുന്നവർക്ക് പുറത്തേക്ക് കുറിച്ചു കൊടുക്കും. ഈ പാവപ്പെട്ട മനുഷ്യർ വലിയ ഉപകരണങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുക്കേണ്ട അവസ്ഥയാണ്. ഇത് ഒരുപാട് വർഷങ്ങളായിട്ടുണ്ട്. ഇല്ല ഇല്ല എന്ന് പറഞ്ഞ് ജനങ്ങളെ പറ്റിക്കുകയായിരുന്നു. മുഖ്യമന്ത്രിയൊക്കെ അസുഖം വരുമ്പോൾ അമേരിക്കയിൽ പോവും, മന്ത്രിമാരെല്ലാം പ്രൈവറ്റ് ആശുപത്രി പോവും. പാവപ്പെട്ട ജനങ്ങളോട് പറയും മെഡിക്കൽ കോളേജിലും ജനറൽ ആശുപത്രിയിലും എല്ലാം ഉണ്ടെന്ന് പറയും. ഈ മനുഷ്യൻ അവിടെ ചെന്നിട്ട് സകലത് എഴുതി വിറ്റ് ഏതാണ്ട് സ്വകാര്യ ആശുപത്രി ചെലവാക്കുന്നത് പോലെ തന്നെ ഇവിടെ ചെലവ് വരും. കാരണം ഇവർക്ക് ജോലിക്ക് പോകാൻ പറ്റില്ല, കൂടെ ആള് വേണം. അങ്ങനത്തെ ചെലവുകളൊക്കെ വരുമ്പോഴത്തേക്ക് ഫലത്തിൽ ബുദ്ധിമുട്ട് തന്നെയാണ് അവർക്ക്. അപ്പൊ ഇതൊരു പുതിയ പ്രശ്നമല്ല. ഇപ്പൊ പുറത്ത് തിരിച്ചെ വരുന്നു. ഇപ്പൊ ഒരു ഉപകരണം സപ്ലൈ ചെയ്യണ്ടാന്ന് തീരുമാനിക്കുക എന്ന് പറഞ്ഞൊരു ഗവൺമെന്റ് ഇല്ലാത്തതിന് തുല്യമാണ്. സർക്കാർ അടിയന്തര നടപടി സ്വീകരിക്കണം. അവരെ ഭീഷണിപ്പെടുത്തി വാങ്ങിക്കാൻ പറ്റില്ല. കാരണം സ്ഥാപനം നടത്തുന്ന അവർക്ക് നടത്തിക്കൊണ്ട് പോകണം, അവർ മറ്റിടത്ത് കൊടുക്കേണ്ട പേയ്മെന്റ് ആണ്. ഇതിനിടയിൽ നിൽക്കുന്ന ഗവൺമെന്റാണ് ഇതിനകത്ത് തകരാറുകൾ ഉണ്ടാക്കുന്നത്, പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. ഗവൺമെന്റിന് പൂർണ്ണ ഉത്തരവാദിത്വം ഗവൺമെന്റിനാണ്. ഇതിങ്ങനെ വിടാൻ പറ്റില്ല. സാധാരണക്കാരുടെ, നമ്മുടെ ഓരോരുത്തരെയും വീടുകളിൽ പാവപ്പെട്ടവരും സാധാരണക്കാരും ഒക്കെ ഉണ്ടാവും. അവരുടെ കാര്യം ആലോചിച്ചാൽ മതി. ഇത് മറ്റൊരു ഗ്രഹങ്ങളിൽ നിന്ന് വരുന്ന, മറ്റു രാജ്യങ്ങളിൽ നിന്ന് വരുന്നവരല്ല, നമ്മുടെ ഇടയിൽ ജീവിക്കുന്ന മനുഷ്യർക്കാണ് ഇതിന്റെ ബുദ്ധിമുട്ട്. സർക്കാരിന് പൂർണ്ണ ഉത്തരവാദിത്വമുണ്ട്. ഇത് ഞങ്ങളൊക്കെ പറയുമ്പോൾ അതിനെ രാഷ്ട്രീയമായിട്ട് നമ്മൾ അറ്റാക്ക് ചെയ്യുമായിരുന്നു. ഗവൺമെന്റിനെതിരെ പറഞ്ഞു കഴിഞ്ഞാൽ കേരള വിരുദ്ധനെന്നും ഒക്കെ പറഞ്ഞ് നമ്മളെ ആരോഗ്യരംഗത്തെ നേട്ടങ്ങളെ കുറിച്ച് കാണിക്കുന്നതായിട്ട് പറയുന്നു. എല്ലാ സ്ഥലത്തും ഇത് പ്രശ്നമാണ്. പാവപ്പെട്ട മനുഷ്യർക്ക് അവർക്ക് പറയാൻ അവർക്ക് പറയേണ്ട വേദികളില്ലാത്തതുകൊണ്ടും സഹായിക്കാൻ ആരുമില്ലാത്തതുകൊണ്ടും പിന്നെ ഈ ഗവൺമെന്റിനെ അവർ ആ ഗവൺമെന്റ് ഉണ്ടാക്കിയ പാർട്ടികളെയും ഭയന്നുമാണ് ആളുകൾ പറയാത്തത്. നമ്മുടെയൊക്കെ, ഞാനൊരു ഡോക്ടറാണ്, ആരോഗ്യ പ്രവർത്തകനാണ്, എല്ലാ ദിവസവും ഇതുപോലത്തെ കാര്യങ്ങൾ ഇടപെടുക.
അപ്പൊ അതാണ് യാഥാർത്ഥ്യം. വലിയ ദയനീയമാണ്. കേരളം ഇങ്ങനെ അല്ലായിരുന്നു. കേരളത്തിൽ നേട്ടങ്ങളുണ്ട്, അത് പണ്ടേയുള്ള നേട്ടങ്ങളാണ്. കഴിഞ്ഞ കുറെ വർഷങ്ങളായിട്ട് ഈ നേട്ടങ്ങളെപ്പറ്റി സിനിമ എടുക്കലും പി ആർ വർക്കും മാത്രമേ ഉള്ളൂ. ആരോഗ്യരംഗത്ത് അടിസ്ഥാന വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നില്ല. ഇതിന് ഇല്ലാത്ത പണമാണ്. പണമില്ലാതെ ആരോഗ്യം ഉണ്ടാകില്ല. പണം ഇറക്കുന്ന നാടുകളിൽ മാത്രമേ ആരോഗ്യമുള്ളൂ. പണ്ടിവിടെ പണം ആരോഗ്യത്തിന് ചെലവാക്കിയിരുന്നു, ഇപ്പൊ അതില്ല. ബജറ്റിൽ കൂടുതൽ തുക ഉൾക്കൊള്ളിക്കാൻ ആരോഗ്യമന്ത്രി കഴിയണം. അതിന് പവർഫുൾ ആയിട്ടുള്ള പറഞ്ഞ വിലകൾ കിട്ടുന്ന ഒരു ആരോഗ്യമന്ത്രി ഉണ്ടാകണം. അത് എന്തറിയില്ല, അവർ പറയാത്താണോ പറഞ്ഞിട്ട് ആരും വകവയ്ക്കാത്താണോ എന്നറിയില്ല. അതൊന്ന് കിട്ടുന്ന പൈസ കൃത്യമായിട്ട് ചെലവാക്കാൻ കഴിയണം. അത് പല വഴികളിലൂടെയും ഒഴുകിപ്പോവുകയും അഴിമതി കൈകളിലെത്തുകയൊക്കെ ചെയ്യുന്നത് ആരോഗ്യരംഗത്തെ പണം പോലും. ഈ രണ്ട് ഇത്ര ഇത് പണമാണ് തുടക്കത്തിലെ പ്രശ്നം. പിന്നെ കെടുകാര്യസ്ഥത, മാനേജ്മെന്റ് പ്രോബ്ലമാണ്. കേരളത്തിലെ ആരോഗ്യരംഗത്ത് രണ്ട് പ്രശ്നങ്ങൾ. ഒന്ന് പൈസ ഇല്ലാത്തത്. പൈസ ഇല്ലാത്തത് പൊളിറ്റിക്കൽ ഇല്ലെന്ന് പറയും. രാഷ്ട്രീയ ഇച്ഛാശക്തി ഇല്ലാത്തതുകൊണ്ട് ആരോഗ്യരംഗത്ത് പൈസ ഇല്ലാത്തത്. ഇവിടെ മന്ത്രിസഭയുടെ വാർഷികം ആഘോഷിക്കാൻ പൈസ ഉണ്ടെങ്കിൽ ആശുപത്രികൾക്ക് പൈസ വേണ്ടേ? പൈ രാഷ്ട്രീയ ഇച്ഛാശക്തിയില്ല. രണ്ടാമത് മാനേജ്മെന്റ് പരാജയം. ഉള്ള പണം വഷളാക്കി ചിലവാക്കുകയാണ്, ഉപയോഗശൂന്യമായി ചിലവാക്കുക. ഇത് രണ്ടുമാണ് പ്രശ്നം. അടിയന്തര പ്രശ്നം ഉണ്ടാ പരിഹാരം ഉണ്ടാകണം. പൂർണ്ണ ഉത്തരവാദിത്വം ഗവൺമെന്റിനാണ്.
അറിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എത്ര വലിയൊരു കള്ളമാണ്. ആരോഗ്യമന്ത്രി കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ കണ്ടാണ് മാധ്യമങ്ങളോടൊക്കെ അന്ന് പറഞ്ഞിരുന്നത് സിസ്റ്റത്തിൽ തകരാറുണ്ടെന്ന്. ഈ തകരാറുണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ മുന്നിട്ട് നിൽക്കേണ്ട മന്ത്രി തന്നെ അതിൽ തകരാറുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എത്രത്തോളം നമ്മൾ പറയേണ്ടടുത്ത് ചെന്ന് പറഞ്ഞിട്ട് പോലും അവിടെ നിന്നുള്ളൊരു സമീപനം അങ്ങനെയാണ്.
സിസ്റ്റം തകരാറെന്ന് മന്ത്രി പറഞ്ഞത് ശരിയാണ്. സിസ്റ്റം മന്ത്രിയല്ല, പക്ഷെ അവരങ്ങനെ ആക്കിക്കളഞ്ഞു. ഈ സിസ്റ്റത്തിന് തകരാറുണ്ടെന്ന് അവർ അറിയാതെ പറഞ്ഞു പോയതാണ്. കേരളത്തിലെ ആരോഗ്യരംഗത്തുള്ള നേട്ടങ്ങൾക്കെല്ലാം ഈ മന്ത്രിമാരെ പോയി അവാർഡ് വാങ്ങുന്നത്. ആ നേട്ടങ്ങൾക്ക് കാരണം കേരളത്തിലെ ജനതയാണ് പ്രധാനം. കൈയടി കൊടുക്കേണ്ട ജനത്തിനാണ്. ആരോഗ്യബോധമുള്ള ശീലമുള്ള ജനങ്ങൾ കാരണമാണ് ഈ അവാർഡ് കിട്ടുന്നത്. ഈ മന്ത്രിമാരെ കൊണ്ട് ബീഹാറിൽ വെച്ചാൽ ബീഹാർ ഒന്നാം നമ്പറാവും. ഇവിടുത്തെ ജനങ്ങൾക്കാണ് കൈയടി കൊടുക്കുന്നത്, പിന്നെ ആരോഗ്യ പ്രവർത്തകർക്കും. അപ്പോ കൈയടി വാങ്ങാൻ അല്ലെങ്കിൽ അവാർഡ് വാങ്ങാൻ ഈ മന്ത്രിമാർ ഓടിപ്പോകും. പ്രശ്നം വരുമ്പോൾ അവരാണ് ഉത്തരവാദിത്തം പറയണം. നമ്മുടെ വീടുകളിലായാലും അങ്ങനെയല്ലേ? വീടിന് നല്ല പേര് വരുമ്പോ ഗൃഹനാഥനോ ഗൃഹനാഥയോ കയ്യടി വാങ്ങുകയാണെങ്കിൽ വീട്ടിലെ പ്രശ്നം അവരാ പരിഹരിക്കേണ്ടത്. അത് അത് അവിടെയാണ് പരാജയപ്പെട്ടു പോകുന്നത്. അത് ഇതിനകത്ത് ഇപ്പൊ എനിക്ക് തോന്നുന്നു ഈ മന്ത്രിക്കുണ്ടായിരുന്ന അവസരമൊക്കെ നഷ്ടപ്പെട്ടു. നാലേകാൽ വർഷമായി ഇതിനകത്ത് ആരോഗ്യവകുപ്പ് പഠിച്ചെടുക്കുകയെങ്കിലും വേണം. ഒരാളും വിദഗ്ധരായിട്ടൊന്നുമല്ല ആരോഗ്യമന്ത്രിയാവുന്ന ഒരു മന്ത്രിയാകുന്നു. അവരേതെങ്കിലും മേഖലയിൽ പ്രവർത്തിച്ചവർ അവരുടെ ഭാഗ്യം കൊണ്ടോ അല്ലെങ്കിൽ ജനങ്ങൾ തീരുമാനം കൊണ്ടോ എം എൽ എ ആവുന്നു, പാർട്ടിയുടെ നയങ്ങൾ കാരണം മന്ത്രിയാവുന്നു. അപ്പോൾ ആദ്യത്തെ ഒരു മൂന്നാല് മാസം അവർ പഠിക്കണം, നന്നായി വിഷയം പഠിക്കണം. പഠിച്ചാൽ ഈ പ്രശ്നം പറ്റില്ല. ഇനിയിപ്പോ ഏഴെട്ട് മാസമേ ബാക്കിയുള്ളൂ, ഇനി എവിടെ പഠിക്കാനും. പക്ഷെ നമുക്കൊക്കെ നഷ്ടം ബോധം തോന്നുന്ന ആരോഗ്യ, ഞാനൊക്കെ വ്യക്തിപരമായിട്ട് പറയുകയാണെങ്കിൽ നാൽപ്പത്തിരണ്ട് വർഷമായി ആരോഗ്യരംഗത്ത് നിൽക്കുകയാണ്, മെഡിക്കൽ വിദ്യാർത്ഥിയായത് മുതൽ. നമുക്ക് ഭയങ്കര സങ്കടമാണ്. ഒരു അഞ്ച് വർഷം ആരോഗ്യരംഗത്തിന് കേരളത്തിന് നഷ്ടമായി, പുറകോട്ടടിക്കുകയും ചെയ്തു. അത് വലിയൊരു നഷ്ടമാണ്, തീരാ നഷ്ടമാണ്.
വളരെ നന്ദിയുണ്ട് ഡോക്ടർ എസ് എസ് ലാൽ ഈ അവസരത്തിൽ പ്രതികരിച്ചതിന്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.